ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമുക്ക് ഇച്ചിരി ദോശപ്പൊടി ഉണ്ടാക്കി വെച്ചാലോ? ഇഡലിക്കോ ദോശയ്ക്കോ ഒക്കെ പറ്റുന്ന ഒരു പൊടിയാണ്. അപ്പൊ നമ്മള് എന്താ പറയാ, പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഇതൊന്ന് കാണിച്ചു തരൂ, കാര്യം വെച്ചാൽ പുറത്തുള്ള മക്കൾക്കൊക്കെ കൊടുത്തു വിടാനേ, അവർക്കിപ്പം ഉണ്ടാക്കണമെങ്കിലും ഇതൊന്ന് തലേദിവസം ഈ പൊടിയൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി, രാവിലെ ദോശ ഇടാം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ഞാനിപ്പോ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം 3 ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. 3 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും എടുത്തേക്കുന്നത്. ഇതിപ്പോ ഇത്ര ഉഴുന്ന് 1 ഗ്ലാസ് എടുത്തതെന്നു വെച്ചാൽ ഇത് ബോളാണ് കേട്ടോ, ഉഴുന്ന് പരിപ്പല്ല. 1 ഗ്ലാസ് എടുത്ത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇത് ഇത്രയും ചേർത്താൽ ഇഡലിക്കും പറ്റും, ദോശയ്ക്കും പറ്റും, നെയ് റോസ്റ്റിനും പറ്റും, എല്ലാത്തിനും പറ്റും. അതുകൊണ്ടാണ് ഈ ഒരു അളവിലെടുത്തത്. 3 ഗ്ലാസ് അരിയും 1 ഗ്ലാസ് ഉഴുന്നും. അപ്പോൾ ഇത് ഞാൻ 4 മണിക്കൂർ മുമ്പേ, അതുപോലെ തന്നെ ഇതിനകത്ത് കണ്ടോ, ഇതിനകത്ത് ഞാൻ 1 സ്പൂൺ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയും ഇത് നല്ലപോലെ കഴുകി 4 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്താനിട്ടിട്ട് ഇപ്പം ഞാൻ കഴുകി വീണ്ടും കഴുകി എടുത്തുകൊണ്ട് വന്നാണ്. ഇനിയിപ്പം നമ്മളിത് ഈ വെള്ളം ഒന്ന്, കുറച്ച് വെള്ളവും കൂടെ ഉണ്ട്, കഴുകി എടുത്തെങ്കിലും കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. ഇത് നമ്മളൊരു ഓട്ടപാത്രത്തിലോട്ട് വെച്ചിട്ട് ജലാംശം മുഴുവൻ ഒന്ന് പോയതിന് ശേഷം വെയിലത്തിട്ട് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് വേറെ 1-2 സാധനം കൂടെ ചേർക്കും. അത് പൊടിക്കുന്ന സമയത്ത് ഞാൻ ചേർത്ത് കാണിച്ചു തരാവേ. അപ്പോൾ ആദ്യമേ ഇത് വെയിലത്തിട്ട് നമുക്ക് ഉണങ്ങാം. ആദ്യം ഓട്ടപാത്രത്തിലോട്ട് തട്ടാം. അരി കുതിരാൻ ഇട്ടപ്പോൾ തന്നെ ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നേ. 1 സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഈ അരിയും കൂടെ. വെള്ളം നന്നായിട്ട് വാർന്നു കഴിയുമ്പോൾ തട്ടയിൽ വെച്ചോ തുണിയിൽ വെച്ചോ ഒക്കെ ഒരു 2 ദിവസത്തെ വെയിൽ അങ്ങ് കൊള്ളിക്കുക. നല്ലതായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ പൊടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഉണ്ടല്ലോ, 2 സെപ്പറേറ്റ് ആയിട്ടാണ് ഞാനിത് ഇതാക്കിയത്, വെള്ളത്തിൽ ഇട്ടത്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തന്നെ ഇതങ്ങിട്ടേക്കാം, ഉഴുന്നും ഇതിനകത്തോട്ട് തന്നെ ഇട്ടേക്കാം. ഇത് ഞാൻ പിള്ളേർക്ക് ഹോസ്റ്റലിലേക്ക് കൊടുത്തു വിടുവേ. അപ്പൊ അവർക്ക് എന്നാന്നറിയോ, തലേദിവസം ഒന്ന് ഇച്ചിരി അവർക്ക് ആവശ്യത്തിന് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് അവരൊന്ന് കലക്കി ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് രാവിലെ അവർ ദോശയിടും, അല്ലെങ്കിൽ നെയ് റോസ്റ്റ് ഉണ്ടാക്കുകയോ ഇഡലി ചുടാനോ ഒക്കെ. അപ്പൊ ഇത് ഇങ്ങനെ കിട്ടിയാലില്ലേ, ഇങ്ങനെ പൊടിച്ചു വെച്ചാൽ എന്നാന്നറിയോ, നമുക്ക് വീട്ടിലെ ആവശ്യത്തിനും പറ്റുവേ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ജോലിക്കാർക്കൊക്കെ ഏറ്റവും എളുപ്പമായിരിക്കും ഇത്. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണും. അപ്പൊ ഇത് നമുക്ക് വെള്ളം വാലട്ടെ, വെയിലത്തോട്ടിട്ട് ഉണക്കിയെടുക്കാം. നമ്മളെ ഉഴുന്നും അരിയും ഉലുവയും കൂടെ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാ? ദോശപ്പൊടിക്ക്. അതിപ്പോ ഇന്ന് നമ്മൾ എടുക്കുവാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ 2 ദിവസം നല്ലപോലെ വെയിൽ കൊണ്ടു. ഇനിയിപ്പൊ നമുക്കത് പൊടിച്ചെടുക്കാം. അതിന്റെ കൂട്ടത്തിൽ എന്തൊക്കെയാ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതാ നമ്മുടെ മഞ്ഞളൊക്കെ ഉണങ്ങിയിട്ടേക്കുന്നുണ്ടോ. ഇനിയിപ്പോ അതൊന്ന് പൊടിക്കണം. ഈ വർഷത്തേക്കിനുള്ള മഞ്ഞള കഴിഞ്ഞ വർഷം എല്ലാം ഉണക്കി വെച്ചിരുന്ന ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കിയിട്ട് വെയിലത്തിട്ടേക്കുക. ഇനിയിപ്പൊ വെയിലായില്ലേ, ഇനി നമ്മുടെ ഇങ്ങനത്തെ ഉണക്ക പരിപാടികളൊക്കെ ചെയ്യണം. കാര്യം വെച്ചാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല നമുക്ക് എപ്പോഴാ മഴ വരുന്നത്. നമ്മുടെ പരിപ്പും കഴുകി വെയിലത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണങ്ങി കിട്ടട്ടെ.
ഇരിങ്ങെടുക്കാം. ദോശപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടി 2 ദിവസം മുമ്പേ നമ്മൾ ചെയ്തു വെച്ച പരിപാടിയായിരുന്നു. 4 മണിക്കൂർ അരി കുതിർത്തു. അതിനുശേഷം ഉഴുന്നും കുതിർത്ത് ഒന്നിച്ചത് ഉണങ്ങി ഉലുവയും കൂടെ 1.5 സ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് ഇതാ നല്ലപോലെ ഉണങ്ങി കൊണ്ടുവന്നു. ഇനി അതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്ന സാധനം 1.5 കപ്പ് അവൽ. വെള്ള അവല് തന്നെ വേണം കേട്ടോ, എന്നാലേ ദോശ കളർ കിട്ടുള്ളൂ. പിന്നെ ഇത് കൊടുത്തു വിടാനായതുകൊണ്ടാണ് ഞാനിപ്പോ 1/4 സ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ ക്ലൈമറ്റ് ഒക്കെ അല്ലേ, അതുകൊണ്ട് നമുക്ക് അറിയില്ലല്ലോ പൊങ്ങി വരുമോന്നൊക്കെ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഈസ്റ്റിന്റെ ആവശ്യമേ ഇല്ല. ഇതെനിക്ക് കൊടുത്തു വിടാനായതുകൊണ്ടാണ് ഇത് 1/4 സ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നത്. ഇത് നിങ്ങളൊക്കെ പിള്ളേർക്ക് കൊടുത്തു വിടുക, മക്കൾക്കൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ കൂടുതൽ അളവിൽ എടുത്തോളുക. ഞാൻ 3 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് ഉഴുന്നാണ് ചേർത്തത്. കാര്യം എന്ന് വെച്ചാൽ അവർക്കിത് നെയ് റോസ്റ്റ് ഉണ്ടാക്കണേലോ അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കണേലോ ദോശയ്ക്കോ എല്ലാത്തിനും പറ്റും കേട്ടോ, അതുകൊണ്ടാണ്. ഇനിയിപ്പം ഞാനിത് കുറച്ചേ ഉള്ളത് കൊണ്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. കൂടുതൽ അളവിലാണെങ്കിൽ മില്ലി കൊടുത്തു വിട്ടാൽ മതി. അപ്പൊ ഞാനിത് പൊടിച്ചിട്ട് പൊടി കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നാളെ ഇത് ദോശ ചുട്ട് കാണിച്ചു തരാം. ഇന്ന് രാത്രി ഞാനത് മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് സാധാരണ നമ്മുടെ ഏത് ബാറ്ററാണോ ഇഡലിയുടെ പരുവാണെങ്കിൽ ആ ഒരു അത്രയും വെള്ളം ചേർത്തിട്ട് ആ ഒരു പരുവത്തിൽ കുഴച്ച് വെക്കുക. ദോശയ്ക്കാണെങ്കിൽ കുറച്ചും കൂടെ നീട്ടി നമ്മൾ കുഴച്ച് വെക്കുക. നാളെ രാവിലെ ഞാൻ സാധാരണ പോലെ നമ്മൾ അരിയും ദോശയിട്ട് അരച്ചു വെക്കുന്നതിനെക്കാട്ടി പൊടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക, അത്രേ ഉള്ളൂ. ഇത് ജോലിക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ജോലിക്കാരൊക്കെ ആണെങ്കിൽ നാട്ടിലുള്ളവരാണെങ്കിൽ ഈസ്റ്റ് വേണ്ട കേട്ടോ, പ്രത്യേകം പറയാണ്. ഇല്ല എങ്കിൽ ഇച്ചിരി ഈസ്റ്റ് ചേർത്തു. ഓരോ രാജ്യത്തും ഓരോ തണുപ്പും, പിന്നെ ഇപ്പൊ നമ്മുടെ കാലാവസ്ഥ ഇച്ചിരി തണുപ്പായതുകൊണ്ട് തന്നെ ഈസ്റ്റ് ചേർത്താലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഇത് ഞാൻ പൊടിച്ച് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ ദോശയ്ക്കും ഇഡലിക്കും നെയ്റോസ്റ്റിനും ഒക്കെ പറ്റിയ ദോശപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ എടുക്കുക, അതുപോലെ നമുക്ക് ആവശ്യത്തിന് എടുക്കുക. തലേ ദിവസം തന്നെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക, പിറ്റേ ദിവസം ദോശ ഇടുക. അപ്പൊ ഇതാണ് നമ്മുടെ ദോശപ്പൊടി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.